മോഹൻലാൽ എന്ന നടൻ്റെ കംപ്ലീറ്റ് ആക്ടറിൽ നിന്നും കംപ്ലീറ്റ് സ്ലീപ്പിംഗ് പിൽസ് എന്ന അവസ്ഥയിലോട്ടുള്ള പ്രധാന സ്റ്റെപ്പ് തന്നെയായിരിക്കും ഈ സിനിമ. ഒറ്റ വാക്കിൽ ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആക്ഷൻ സിനിമയ്ക്ക് ബുദ്ധിജീവി സിനിമയിലുണ്ടായിട്ടുള്ള ഒരു അവിഹിത സന്താനമാണ് മലൈക്കോട്ടൈ വാലിബൻ. ഈ റിവ്യൂ കൂടെ എന്തായാലും പടം കാണണ്ടെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നില്ല. അത്രയ്ക്ക് കഴച്ചു കുത്തിയിരിക്കുകയാണെങ്കിൽ പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് മലൈക്കോട്ടെ വാലിബൻ. സെക്കൻഡ് ഹാഫ് കുറച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ പണ്ടാരെങ്കിലും ഒന്ന് തീർന്നു കിട്ടിയാൽ മതി എന്ന് വിചാരിക്കും. എല്ലാ ലാലേട്ടൻ ഫാൻസും ഒരുപാട് കാലമായിട്ട് കാത്തിരിക്കുന്ന സിനിമയാണ് മലൈക്കോട്ടെ വാലിബൻ. പണ്ട് ചെറുപ്പത്തിൽ സ്കൂളിൽ നിന്ന് ടൂറ് പോകുന്നതിന് തലേന്ന് കടന്നുറങ്ങുന്ന അതേ അവസ്ഥയിലാണ് ഇന്നലെ കടന്നുറങ്ങിയത്. എങ്ങനെയും നേരം വെളുത്താൽ മതി, നേരം വെളുത്ത് തിയേറ്ററിൽ ഷോ തുടങ്ങുമ്പോഴത്തേക്കും പാഞ്ഞ് കയറണം, മലൈക്കോട്ടെ വാലിബൻ എന്താണെന്ന് ആസ്വദിക്കണം എന്നൊക്കെയുള്ള ചിന്തയിലാണ് ഇന്നലെ കടന്നുറങ്ങിയത്. രാവിലെ ആറരേൻ്റെ ഷോയ്ക്ക് തന്നെ കോഴിക്കോട് കൈരളിയിൽ ചെന്ന് കയറി. പടത്തിൻ്റെ ടീം ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വലിയ പ്രതീക്ഷയൊന്നും വെച്ച് വരണ്ട, നിങ്ങളൊരു ബാഹുബലിയോ ലാലേട്ടൻ്റെ ലൂസിഫറോ അങ്ങനത്തെ സിനിമയൊന്നും പ്രതീക്ഷിച്ച് വരണ്ട, ഇതൊരു സാധാരണ സിനിമയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ ഇതിനെ സിനിമേൻ്റെ ഗണത്തിൽപ്പെടുത്താൻ പോലും കൊള്ളില്ല എന്നുള്ളതാണ് വാസ്തവം. പടത്തിൽ അവിടെ അവിടെയായിട്ട് കുറേ ഡാൻസുകളുണ്ട്, നാടോടി നൃത്തം പോലത്തെ കുറേ ഡാൻസുകൾ, പെർക്യൂഷൻസ് പെറുക്കി കൂട്ടി ഉണ്ടാക്കിയ പോലെ കുറേ മ്യൂസിക്കുകൾ, ബാലയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ പോലത്തെ കുറേ ഡയലോഗുകൾ, ഇതെല്ലാം ചേർന്നാണ് മലൈക്കോട്ടെ വാലിബൻ എന്ന ദുരന്തം. ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന് പറയുന്ന ബുദ്ധിജീവി ഡയറക്ടർ സിനിമ പിടിക്കുന്നതിന് പകരം നാടകം ചെയ്യുന്നതായിരിക്കും നന്നായിരിക്കുക. അതും തെരുവ് നാടകം. അതാകുമ്പോൾ ഞങ്ങൾക്ക് തെരുവിലിരുന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി കൂവാനും നിങ്ങളെ തെറി വിളിക്കാനും നേരിട്ട് പറ്റും. സിനിമയാവുന്ന സമയത്ത് നമ്മുടെ ഇരുട്ട് തിയേറ്ററിൽ സ്ക്രീനിന് മുന്നിട്ട് നിങ്ങൾ വീട്ടിൽ കുത്തിയിരുന്ന് സൂഹിക്കുകയായിരിക്കും ചെയ്യുക. സത്യം പറഞ്ഞാൽ പ്രേക്ഷകൻ്റെ അഭിപ്രായം നിങ്ങൾ നേരിട്ട് കേൾക്കണതാണ് നല്ലതെന്ന് തോന്നുന്നു. ലാലേട്ടൻ എന്ന് പറയുന്ന നടൻ നേരുകൊണ്ടുണ്ടാക്കിയ പേര് ഈ പടം കൊണ്ട് ഇല്ലാണ്ടാക്കിയിട്ടുണ്ട്. എത്രയോ കാലം ദുരന്ത സിനിമകൾ ചെയ്ത് ഫിലിം ഫീൽഡിൽ അമിട്ടായിട്ട് തുടരുന്നതിനിടയ്ക്കാണ് നേരെന്ന് പറഞ്ഞൊരു ഭാഗ്യം അങ്ങനെ തേടി വന്നത്. വീണ്ടും മൂപ്പര് ജിമിട്ട് സിനിമകളുടെ തുടർച്ചക്കാരനാണ് തെളിയിച്ചിരിക്കുകയാണ്. സംഗതി വാലിബൻ എന്ന് പറയുന്ന സിനിമ നിങ്ങളൊരു സിനിമയായിട്ട് കാണുമ്പോഴേ പ്രശ്നമുള്ളൂ. അതൊരു തെരുവ് നാടകമായിട്ട് കണ്ടാൽ വലിയ കുഴപ്പം തോന്നില്ല. എന്നാലും നമ്മൾ തെരുവ് നാടകം കണ്ട് ശീലിച്ച ആൾക്കാരെ സംബന്ധിച്ചിട്ട് കൂവാൻ തന്നെയായിരിക്കും തോന്നുക. മോഹൻലാൽ എന്ന നടൻ്റെ കംപ്ലീറ്റ് ആക്ടറിൽ നിന്നും കംപ്ലീറ്റ് സ്ലീപ്പിംഗ് പിൽസ് എന്ന അവസ്ഥയിലോട്ടുള്ള പ്രധാന സ്റ്റെപ്പ് തന്നെയായിരിക്കും ഈ സിനിമ. ഈ സിനിമേൻ്റെ ഡയലോഗ് എഴുതാൻ വളരെ മികച്ച ഒരുത്തനാണ്. ഞാൻ ആലോചിക്കുന്നത് ഇവന്മാർക്കൊക്കെ മനുഷ്യന്മാർ വർത്താനം പറഞ്ഞ രീതി സംസാരിച്ച് തന്നെയാണ്. ഇവന്മാർ സംസാരിക്കുന്ന രീതിയൊക്കെ പടം കണ്ടവർക്ക് മനസ്സിലാവും എന്ത് ഊള രീതിയിൽ ഇവരൊക്കെ സംസാരിക്കുന്നതെന്ന്. ഒറ്റ വാക്കിൽ ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആക്ഷൻ സിനിമയ്ക്ക് ബുദ്ധിജീവി സിനിമയിലുണ്ടായിട്ടുള്ള ഒരു അവിഹിത സന്താനമാണ് മലൈക്കോട്ടൈ വാലിബൻ. വില്ലൻ കഥാപാത്രം തോന്നുന്നു ഒരു ചങ്ങായി ഉണ്ട് അതിനകത്ത്. ഈ ചങ്ങായി ഇടയ്ക്കിടയ്ക്ക് വന്ന് കി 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 എന്നൊരു ഊള ചിരി ചിരിച്ചിട്ട് പോകും. എന്ത് തേങ്ങയ്ക്കത് മനസ്സിലാവില്ല. ഇവൻ്റെ ചിരി ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര അരോചകമായിരുന്നു സിനിമയിൽ. സിനിമേൻ്റെ മ്യൂസിക്കൊക്കെ കൊള്ളായിരുന്നു, പറയാതിരിക്കാൻ പറ്റിയല്ല. നേരത്തെ ഞാൻ പറഞ്ഞ കുറേ പെർക്യൂഷൻ ഉണ്ടാക്കിയ സാധനം, കുറേ ഫ്ലൂട്ടിൻ്റെ സാധനമൊക്കെ കൊള്ളായിരുന്നു. പക്ഷേ ആസ്ഥാനത്തായിരുന്നു മ്യൂസിക്കെല്ലാം. ഈ സിനിമേൻ്റെ ഇൻ്റർവ്യൂവിൽ അവിടെ കണ്ടിട്ടുള്ള സിനിമ വലിയ ഹെവി ബഡ്ജറ്റാണെന്നാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഈ നാല് കാളവണ്ടിയും ഈ ബാല സെറ്റപ്പ് ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാശ് മുടക്കിയത്. ഒന്നെങ്കിൽ ഇങ്ങനെ കോ പ്രൊഡ്യൂസറായിട്ട് വന്ന ആളെ നന്നായിട്ട് ഊമ്പിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ വാസ്തവം.
malaikotta valiban സിനിമയിൽ മോഹൻലാൽ ഒരു കാളവണ്ടി കാരവാനായിട്ട് ആ കാരവാൻ്റെ മുകളിൽ വാലിബൻ എന്ന് വലിയ അക്ഷരത്തിൽ എഴുതിയിട്ട് എല്ലാ നാട്ടിലും പോയിട്ട് ഗുസ്തി പിടിക്കുക, അങ്ങനെ എന്തൊക്കെയാണെന്ന് തോന്നുന്നു. ആർക്കൊന്നും മനസ്സിലായിട്ടില്ല ഇങ്ങനെ എന്താ ചെയ്യുന്നതെന്നോ. കാലിലുണ്ട് വള, കഴുത്തിലുണ്ട് വള, ഏതാണ്ടൊക്കെ ഉണ്ട്. എന്തോ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക തരത്തിലുള്ള വേഷം, എല്ലാം അതൊന്നും സിനിമയ്ക്ക് വേണ്ട സാധനം തന്നെ ആയിരിക്കാം. പക്ഷേ ശരിക്കും ബാലെ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഒരു ചവറ് ബാലെ കണ്ടിട്ടുള്ള സീരിയലിൻ്റെ നിലവാരം പോലും ഇല്ലാത്തൊരു തേഞ്ഞ സിനിമയായിട്ടാണ് malaikotta valiban തോന്നിയത്. തിയേറ്ററിലിരുന്ന കുറേ ആൾക്കാർ അവിടെ ഇരുന്ന് തന്നെ ട്രോളുന്നുണ്ട്, ചില ആൾക്കാർ കിടന്ന് ഉറങ്ങുന്നുണ്ട്, ചില ആൾക്കാർ കൂവുന്നുണ്ട്. എന്തായാലും ഹൗസ്ഫുൾ തിയേറ്ററായിരുന്നു. ഈ റിവ്യൂ കൂടെ എന്തായാലും പടം കാണണ്ടെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നില്ല. അത്രയ്ക്ക് കഴച്ച് കുത്തിയിരിക്കുകയാണെങ്കിൽ പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് malaikotta valiban. ഹരീഷ് പേരാടി എന്ന് പറയുന്ന ആക്ടറുണ്ട്. അങ്ങേരൊക്കെ ഈ പടത്തിൽ എന്ത് ബോറായിരുന്നു. അങ്ങേരെ അഭിനയിച്ച് മരിക്കുന്ന കണ്ടാൽ നമുക്ക് എണീറ്റ് മരിക്കാൻ തോന്നും. ആ അവസ്ഥയിലാണ് അങ്ങേരെ അഭിനയമൊക്കെ. അങ്ങനെ ഒരു ക്ലൈമാക്സ് എടുക്കുന്ന സമയത്ത് മൂപ്പര് ഒരു ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുന്ന ഒരു സീനുണ്ട്. അത് ഡയറക്ടർ ബ്രില്യൻസ് ആണ്, പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ തിയേറ്ററിൽ ഇരിക്കുന്ന ആൾക്കാർ, ഉറങ്ങിക്കിടക്കുന്ന ആൾക്കാരൊക്കെ അയാളെ പോലെ തന്നെ ഞെട്ടി എണീക്കുന്ന ഒരു സീനായിരുന്നു അത്. ഇത് ഒ ടി ടി റിലീസാവുന്ന ദിവസം ട്രോളന്മാർക്ക് ചാകരയായിരിക്കും. ട്രോളന്മാർ ട്രോളന്മാർക്ക് ഒന്നൊന്നര മാസത്തേക്ക് വലിച്ചു കീറാനും കീറി ഒട്ടിക്കാനുള്ള വകുപ്പ് ഈ പടത്തിലുണ്ട്. അതിനിടയ്ക്ക് നായികയായിട്ട് അമേരിക്ക ഒരു പെങ്കച്ചനൊക്കെ ക്ലൈമാക്സ് സമയത്ത് വമ്പൻ ക്രിഞ്ച് സീനുകൾ. തിയേറ്ററിലിരുന്ന് അയ്യേ അയ്യേ എന്ന് പറയാനായിരുന്നു ഫുൾ ടൈം നേരം ഉണ്ടായിരുന്നു നമുക്ക്. ഈ സംഗതിക്ക് പാർട്ട് ടു ഉണ്ടെന്നൊക്കെ ഇവർ അവകാശപ്പെടുന്നുണ്ട്. പാർട്ട് ടുവിൻ്റെ ആവശ്യം വരില്ല. ഒ ടി ടി വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ഇത് പാർട്ട് പാർട്ടായിട്ടായിരിക്കും കാണുക. ഹരീഷ് പേരാടി അവതരിപ്പിച്ചിരിക്കുന്ന ക്യാരക്ടർ പ്രേക്ഷകരുടെ സൈഡാന്ന് തോന്നിയിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് അങ്ങേര് അലറി നിലവിളിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട്. പ്രേക്ഷകൻ അതേ അവസ്ഥയാണ്, അലറി നിലവിളിച്ച് ഇറങ്ങിപ്പോകേണ്ട അവസരമാണ് പ്രേക്ഷകൻ ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും സെക്കൻഡ് ഹാഫിൽ എന്തെങ്കിലും വലിയ ത്രില്ലും സീനുകളൊക്കെ ഉണ്ടാവുമെന്ന്. സെക്കൻഡ് ഹാഫ് കുറച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ പണ്ടാരെങ്കിലും ഒന്ന് തീർന്നു കിട്ടിയാൽ മതി എന്ന് വിചാരിക്കും. മരണ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണ അവസരമാണ് പ്രേക്ഷകൻ സിനിമ കഴിഞ്ഞ് ഇറങ്ങിപ്പോയത്. പടത്തിൻ്റെ ടൈറ്റിലുള്ള മോഹൻലാലിൻ്റെ അവതാരമൊക്കെ ആയിരിക്കും ഈ വാലിബൻ എന്ന് പറയുന്ന സിനിമ. പിന്നെ ഏട്ടൻ ഫാൻസിനോട് തർക്കിക്കാൻ നമ്മൾ നിൽക്കുന്നില്ല, ശരി മൂപ്പര് അവതാരം തന്നെ സമ്മതിച്ച്. പക്ഷേ നൂറ് ശതമാനം ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന് പറയുന്ന സംവിധായകൻ്റെ അപരാധമാണ് ഈ സിനിമ. ലിജോ ജോസ് പുളിശ്ശേരി എന്ന് പറയുന്ന വലിയ സംവിധായകനാണ് എന്ന് വിചാരിക്കുന്ന എൽ ജെ പി ഫാൻസിനോടാണ് നസീറിൻ്റെ കാലത്ത് നിന്ന് സിനിമ ഇങ്ങോട്ട് മാറുന്ന ആ ഊളേനോട് നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. അയാൾക്ക് പരീക്ഷണ സിനിമ ഉണ്ടാക്കാനാണെങ്കിൽ തിയേറ്ററിൽ ഞങ്ങളെപ്പോലത്തെ പ്രേക്ഷകരിൽ നിന്ന് കാശ് വാങ്ങിയിട്ടല്ല അയാൾ ഉണ്ടാക്കേണ്ടത്. അയാൾ പരീക്ഷിച്ചിട്ട് അയാൾ അയാളെ വീട്ടുകാരും കുത്തിയിരുന്ന് കാണുകയാണ് ചെയ്യേണ്ടത്. ഇത് ഞാൻ നെഗറ്റീവ് അടിച്ച് പടത്തിനെ മോശമാക്കാൻ പറയുന്നതല്ല. നമ്മൾ ആര് ശ്രമിച്ചാലും ഈ പടത്തെ മോശമാക്കാൻ പറ്റില്ല. അതിന് മാത്രം മോശമാക്കി വെച്ചിട്ടുണ്ട് സംവിധായകനും നടനും എല്ലാവരും കൂടെ ചേർന്നിട്ട്. ഏട്ടൻ ഫാൻസും ലിജോ ഫാൻസും താഴെ പറയാൻ സാധ്യതയുള്ള പോലെ ഞാനിത് മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യുന്നതല്ല. കാശ് മുടക്കി ടിക്കറ്റ് എടുത്ത് ആറരയ്ക്ക് തിയേറ്ററിൽ പോയിരുന്ന് സിനിമ കണ്ടിട്ടുള്ള ഒരു സാധാരണക്കാരൻ്റെ രോദനമാണ് രോദനം. ഉളുപ്പുണ്ടെങ്കിൽ മോഹൻലാലും ലിജോ ജോസും ഇനി ഈ പണിക്ക് നിൽക്കരുത്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് ദയവ് ചെയ്ത് തിയേറ്ററിലോട്ട് വരരുത്.